ഇപ്പോൾ EK നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ കണ്ട ശേഷം സുരേഷ് ഗോപി പുറത്തേക്ക് വരുന്നു.
എടാ ഈ മൊബൈലുള്ള.
രാഷ്ട്രീയത്തിനതീതമായി സഹായം ചെയ്യുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നാണ് ശാരദ ടീച്ചർ മാധ്യമങ്ങളോട് പറഞ്ഞത്. നിഖിൽ ഇളവൂർ ചേരുന്നു. നിഖിൽ, ശാരദ ടീച്ചറുമായിട്ടുള്ള സന്ദർശനം അത് തീർത്തും വ്യക്തിപരമായ ഒരു സന്ദർശനം മാത്രം. സുരേഷ് ഗോപി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും സഹായിക്കുന്ന വ്യക്തി, അദ്ദേഹത്തോട് എന്നും സ്നേഹം മാത്രമേ ഉള്ളൂ എന്നും ശാരദ ടീച്ചർ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. ഈ സന്ദർശനം കഴിഞ്ഞ് സുരേഷ് ഗോപി പുറത്തേക്കിറങ്ങിയോ? ഇനി അദ്ദേഹത്തിന്റെ പരിപാടികൾ എന്തൊക്കെയാണ്?
സേതുലക്ഷ്മി, അല്പസമയം മുൻപാണ് സുരേഷ് ഗോപി കണ്ണൂർ കല്യാശ്ശേരിയിലെ EK നായനാരുടെ വീടായ ശാരദാസിലേക്ക് എത്തിയത്. ശാരദാസിലെത്തി ശാരദ ടീച്ചറെ കണ്ട് മധുരവും നൽകി ഇപ്പോൾ അവരുമായി സംസാരിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ മാനങ്ങളൊന്നുമില്ലാത്ത കൂടിക്കാഴ്ചയാണ് എന്ന് നേരത്തെ തന്നെ ശാരദ ടീച്ചർ വ്യക്തമാക്കിയതാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി സുരേഷ് ഗോപിയും നായനാരുടെ കുടുംബവും തമ്മിൽ നല്ല ബന്ധമാണ്. പലപ്പോഴും ഈ വീട്ടിൽ തന്നെ വരാറുണ്ട്, വന്ന് ഉച്ചഭക്ഷണം ഉൾപ്പെടെ കഴിച്ചു പോകാറുണ്ട്. അങ്ങനെ വ്യക്തിപരമായ ബന്ധമാണ്, തീർത്തും വ്യക്തിപരമായ കൂടിക്കാഴ്ച എന്ന് തന്നെ ശാരദ ടീച്ചറും നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഏതായാലും ഇപ്പോൾ ശാരദ ടീച്ചറെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപി. അദ്ദേഹം ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തേക്കിറങ്ങി മാധ്യമങ്ങളെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം വരുന്നത് കാത്തിരിക്കുകയാണ്. ഈ ശാരദ ടീച്ചറെ കണ്ടതിന് ശേഷം തുടർന്ന് ഇനി വൈകിട്ട് 3:30-ക്ക് കണ്ണൂർ പയ്യാമ്പലത്തെ മാരാർജി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന അർപ്പിക്കുന്നതിനായി സുരേഷ് ഗോപി പുറപ്പെടും. തുടർന്ന് കൊട്ടിയൂർ ക്ഷേത്രത്തിലും ഒപ്പം തന്നെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലും സുരേഷ് ഗോപി ദർശനം നടത്തും. അതാണ് ഇന്നത്തെ കണ്ണൂരിലെ പരിപാടികളായി അദ്ദേഹത്തിനുള്ളത്. ഏതായാലും ശാരദ ടീച്ചറുടെ വീട്ടിലേക്ക് സുരേഷ് ഗോപി എത്തുന്നതിന് ഒരു രാഷ്ട്രീയ മാനമില്ല എന്ന് അവർ പറയുമ്പോൾ പോലും അതിനൊരു രാഷ്ട്രീയ മാനം ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഈ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നു. ആ BJP Kerala ത്തിൽ അക്കൗണ്ട് തുറന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആഘാതമായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യമെല്ലാം നിലനിൽക്കുമ്പോൾ ഇ കെ നായനാരുടെ വീട്ടിലേക്ക് സുരേഷ് ഗോപി എത്തുന്നു എന്നുള്ളതിന് രാഷ്ട്രീയ മാനമുണ്ട്. പക്ഷേ തീർത്തും വ്യക്തിപരമായ രാഷ്ട്രീയമൊട്ടുമില്ലാത്ത സന്ദർശനമെന്ന് സുരേഷ് ഗോപിയും ഒപ്പം തന്നെ ശാരദ ടീച്ചറും പറയുന്നുണ്ട് എന്നതും ഇതിന്റെ കൂടെ തന്നെ ചേർത്ത് പറയേണ്ടതാണ്. ഏതായാലും ഇപ്പോൾ ശാരദ ടീച്ചറുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാരദാസിലെത്തിയ സുരേഷ് ഗോപിക്ക് നായനാരെ കുറിച്ച് ശാരദ ടീച്ചർ എഴുതിയ ഒരു പുസ്തകവും ശാരദ ടീച്ചർ അല്പസമയം മുൻപ് സമ്മാനിച്ചിരുന്നു. ഏതായാലും അത്തരത്തിൽ ഇപ്പോൾ ഇരുവരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷം പുറത്തിറങ്ങുന്ന സുരേഷ് ഗോപി മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ശാരദ ടീച്ചർ നേരത്തെ നമ്മളോട് പറഞ്ഞതുപോലെ ഇവിടെ എത്തുമ്പോഴെല്ലാം ഭക്ഷണം കഴിച്ച് മാത്രം മടങ്ങുന്ന ഒരു ശീലം സുരേഷ് ഗോപിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരുപക്ഷെ ഇവിടെ നിന്ന് ഉച്ചഭക്ഷണം കൂടി കഴിച്ചാണ് മടങ്ങുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതുലക്ഷ്മി.
നിഖിൽ, എന്താണെങ്കിലും ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ വീട്ടിലെത്തി സന്ദർശിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രിയായി സ്ഥാനം ഏറ്റെടുത്ത ശേഷം Kerala ത്തിലെത്തിയ സുരേഷ് ഗോപി സന്ദർശനം തീർത്തും വ്യക്തിപരം മാത്രം. സുരേഷ് ഗോപിയോട് എന്നും സ്നേഹം മാത്രം. ഈ സന്ദർശനത്തിൽ രാഷ്ട്രീയം കാണേണ്ട ആവശ്യമില്ല. ഒപ്പം രാഷ്ട്രീയത്തിനതീതമായി എല്ലാവർക്കും സഹായം ചെയ്യുന്നൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നും കുടുംബവുമായി നേരത്തെ നല്ല ബന്ധമാണെന്നും ശാരദ ടീച്ചർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. തന്റെ രാഷ്ട്രീയം ഇതിന്റെ പേരിൽ ആരും ചോദിക്കാൻ വരേണ്ടെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ശാരദ ടീച്ചർ മറുപടിയായി പറയുകയുണ്ടായി. ശാരദ ടീച്ചറിനെ ഇപ്പോൾ വീട്ടിലെത്തി സന്ദർശിക്കുകയാണ് സുരേഷ് ഗോപി. വിവരങ്ങൾ നൽകിയത് നിഖിൽ എളവൂരാണ്.